ഇവിടെ പ്രതിപക്ഷ നേതാവിന് അറിയാമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരായ ആരോപണങ്ങൾ, ഷാഫി പറമ്പിലിന് അറിയാമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരായ ആരോപണങ്ങൾ. പക്ഷേ ഇത്രയും കാലം ഒരു വാക്ക് പോലും മിണ്ടാതെ പൊതിഞ്ഞു പിടിച്ച് സംരക്ഷിക്കുകയായിരുന്നു. ഇപ്പോൾ പുറത്തിറങ്ങി വന്ന പെൺകുട്ടികൾ ധൈര്യപൂർവ്വം പറഞ്ഞപ്പോൾ മാത്രമാണ്, പൊതുസമൂഹത്തിലേക്ക് വാർത്തയെത്തിയപ്പോൾ മാത്രമാണ് നടപടികളിലേക്ക് കടക്കാൻ കോൺഗ്രസിന് കഴിയുന്നത്. ഇത്രയും കാലം അങ്ങനെയായിരുന്നുവെങ്കിൽ ഈ വ്യക്തിയെ എന്തിനു സംരക്ഷിച്ചു പിടിച്ചു കോൺഗ്രസ്? പ്രധാനപ്പെട്ട ചോദ്യമല്ലേ?
മനു, തീർച്ചയായും വിവാദങ്ങളിലൊക്കെ തന്നെയും തന്നെയും നേരത്തെ തന്നെ വലിയ പ്രതിഷേധം ഈ കോൺഗ്രസിന്റെ അകത്തു നിന്ന് നേതാക്കളിൽ തന്നെ ഉയർന്ന സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ ഈ കുറ്റാരോപിതരായിട്ടുള്ള നേതാക്കളോ അല്ലെങ്കിൽ അവരെ സംരക്ഷിച്ചു പോരുന്ന നേതാക്കളൊന്നും തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണത്തിലേക്കും തയ്യാറാവുകയും ചെയ്തിരുന്നില്ല. നമ്മളിപ്പോൾ ദില്ലിയിൽ ഷാഫി പറമ്പിൽ അടക്കമുള്ള നേതാക്കളുടെ പ്രതികരണത്തിന് വേണ്ടിയും തയ്യാറായി നിൽക്കുകയാണ്.
ഹെഡ്സ് കയറിയാലേ ഈ രാജി എന്നുള്ള സാധനം ഹെഡ്സിൽ വരും.
പക്ഷേ ഇതുവരെയും ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണത്തിലേക്ക് പ്രതിപക്ഷ ഭാഗത്തു നിന്നുള്ള നേതാക്കളെങ്കിൽ കോൺഗ്രസിൻ്റെയും ഈ ആരോപിക്കപ്പെട്ട നേതാക്കളെ സംരക്ഷിച്ചു കൊണ്ടുപോകുന്ന ഒരു സമീപനമാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് നേരത്തെ ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. കടുത്ത പ്രതിരോധത്തിലായതിനു ശേഷമാണ് ഇത്തരത്തിലൊരു നീക്കത്തിലേക്ക് ഇപ്പോൾ കോൺഗ്രസിന്റെ എ ഐ സി സി നേതൃത്വം കടക്കുകയും ചെയ്തിട്ടുള്ള. ഹൈക്കമാൻഡ് ഇതുമായി ബന്ധപ്പെട്ടുള്ള കൃത്യമായിട്ടുള്ള ചർച്ചകൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാര്യം ഈ പാലക്കാട് നിന്നും ഷാഫി പറമ്പിൽ, ക്ഷമിക്കണം, രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിക്കുകയും പിന്നീട് ഈ അദ്ദേഹത്തിനെതിരെ കടുത്ത വിമർശനങ്ങൾ ഉണ്ടാകുമ്പോൾ പോലും ചില ആരോപണങ്ങൾ ഉയർന്നപ്പോൾ പോലും who cares
ഒരു കാര്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ Abdul Rasheed M L A സ്ഥാനം രാജിവെക്കണം എന്നാണോ പറയുന്നത്, അതോ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ എന്ന സ്ഥാനം രാജിവെക്കാനാണോ നിർദ്ദേശിച്ചിരിക്കുന്നത്? അതിലൊരു വ്യക്തതയുണ്ടോ?
മനു, തീർച്ചയായും അതിൽ ഇനിയും ഒരു വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും ഈ ചില സ്ഥാനങ്ങളിൽ നിന്ന് രാജിവെക്കണമെന്നുള്ള നിർദ്ദേശം തന്നെയാണ് ഹൈക്കമാൻഡിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തത്. എന്തായാലും ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നീക്കം അല്ലെങ്കിൽ സംസ്ഥാനത്തിനകത്തെ കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങൾ എങ്ങനെയായിരിക്കും എന്നുള്ളത് ഏറെ നിർണായകമാണ്. എന്തായാലും ഈ വിവാദം വന്നതിന് ശേഷം ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണത്തിലേക്ക് ഇതുവരെയും രാഹുൽ മാങ്കൂട്ടത്തിലോ അല്ലെങ്കിൽ അവരെ സംരക്ഷിച്ചു പോരുന്ന കോൺഗ്രസിന്റെ മറ്റു നേതാക്കളോ ഇതുവരെയും തയ്യാറാകുന്നില്ല. ഈ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ എ ഐ സി സിയുടെ ഭാഗത്തു നിന്നും എ ഐ സി സിയിലെ വിവിധ നേതാക്കളുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള നിർദ്ദേശം ഹൈക്കമാൻഡിന് എത്തുകയും പിന്നീട് ഹൈക്കമാൻഡ് കൃത്യമായിട്ടുള്ളൊരു ഇടപെടൽ ഇപ്പോൾ നടത്തുകയും ചെയ്തൊരു ഹൈക്കമാൻഡിനെ തന്നെ കോൺഗ്രസിലെ വിവിധ നേതാക്കൾ സമ്മർദ്ദത്തിലാക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്തായാലും ഇനി ഷാഫി പറമ്പിലിന്റെയും അതോടൊപ്പം രാഹുൽ മാ
അബ്ദുൾ റഷീദ്, ഇവിടെ എന്താണ് സംഭവിച്ചത്? ഇവിടെ ഇപ്പോൾ നമ്മുടെ മുൻപിലുള്ള രണ്ട് പരാതി എന്ന് പറയുന്നത് ഹണി ഭാസ്കരൻ പേരെടുത്തു പറഞ്ഞ ആരോപണവും പേര് പറയാതെ റിനി ജോർജ് നടത്തിയ ആരോപണവുമാണല്ലോ. അതിനപ്പുറത്തേക്ക് കൂടുതൽ പരാതികൾ എ ഐ സി സിയുടെ ഭാഗത്തേക്ക് എത്തുകയായിരുന്നോ? ആ പരാതികളുടെ അടിസ്ഥാനത്തിലാണോ മറ്റു മാർഗങ്ങളില്ലാതെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനമെങ്കിലും ഒഴിയട്ടെ എന്ന നിലപാട് ഇപ്പോൾ എ ഐ സി സി സ്വീകരിച്ചിരിക്കുന്നത്?
മനു, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരെടുത്തു പറയാത്ത പരാതിയാണ് ആദ്യഘട്ടത്തിൽ എ ഐ സി സിയുടെ മുമ്പിലേക്ക് വന്നത്. കെ പി സി സി മുഖാന്തരം തന്നെയാണ് വന്നത് എന്നതടക്കമുള്ള ചില ഒരു വിവരങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വരുന്നാലും അതിലൊരു സ്ഥിരീകരണം വരുത്തേണ്ടതുണ്ട്. പക്ഷേ എ ഐ സി സിയുടെ ഭാഗത്തിൽ എ ഐ സി സിയുടെ മുമ്പിൽ ആദ്യം എത്തിയിട്ടുള്ളത് ഇതുമായി ബന്ധപ്പെട്ട നടിയായിട്ടുള്ള റിനിയുടെ ഈ പരാമർശമായിരുന്നു. പിന്നീടാണ് മറ്റു ചില സാഹിത്യകാരടക്കമുള്ള എഴുത്തുകാരി അടക്കമുള്ള ആളുകളുടെ ഈ പരാതികൾ കൂടി ഉയർന്നു വരുന്നു, ഷാഫി പറമ്പിലിന്റെ പേരുകൾ കൂടി ഉയർന്നു വരികയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇതിൽ വലിയ പ്രതിരോധത്തിലാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് സംസ്ഥാനത്തിനകത്തെ കോൺഗ്രസ് നേതാക്കൾ പോവുകയും പിന്നീട് ഈ ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ, നിരവധിയായിട്ടുള്ള പരാതികൾ ഒരേ സമയം എ I C സിയുടെ മുമ്പിലേക്ക് എത്തുകയും ചെയ്തു.
പ്രതിരോധമല്ല അബ്ദുൾ റഷീദ്, പ്രതിരോധമല്ല, അക്ഷരാർത്ഥത്തിൽ നാണം കെട്ട് നിൽക്കുകയാണ്. നാണം കെട്ടുപോയി എന്ന് പറയണം, പ്രതിരോധം എന്നല്ല പറയണം, നാണം കെട്ടുപോയി എന്ന് പറയണം. കാരണം ഇന്നലെ റിനി ആൻഡ് ജോർജ് എന്ന് പറയുന്ന ആ പെൺകുട്ടി പറഞ്ഞത് ഓർമ്മയില്ലേ അബ്ദുൾ റഷീദ്? പലവട്ടം ഞാനിത് പല കോൺഗ്രസ് നേതാക്കളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. എന്റെ പിതൃതുല്യനായി ഞാൻ കാണുന്ന ആളാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, അത്രയും അടുപ്പമുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ മുൻപിലടക്കം ഞാനിത് പെടുത്തിയതാണ്. പക്ഷേ ഒരു നടപടിയും ഉണ്ടായില്ല. ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവ് പറഞ്ഞത് അത് അവന്റെ മിടുക്കാണെന്ന്. ഏത് പെൺകുട്ടികളെ ഫൈവ് സ്റ്റാർ ഹോട്ടലിലേക്ക് വിളിക്കുന്നത് അവന്റെ മിടുക്കാണെന്ന്. അങ്ങനെ പറഞ്ഞ നേതാക്കന്മാരുള്ളവരാണ്, ഇത്രയും കാലം പൊതിഞ്ഞു പിടിച്ച് സംരക്ഷിച്ചവരാണ്. ഇപ്പോൾ ഈ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം രാജിവെച്ചാൽ ആ ചെയ്ത പാപങ്ങൾക്ക് പരിഹാരമാകുമോ?
മനു, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ഈ വിവാദങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ ശക്തമായിട്ടുള്ളൊരു പ്രതിഷേധം ഉണ്ടാവുകയും ചെയ്തിരുന്നു. അതേസമയം നേരത്തെ മനു സൂചിപ്പിച്ചതുപോലെ തന്നെ വിവിധ കോണുകളിൽ പരാതിപ്പെട്ടെങ്കിൽ പോലും ഏതെങ്കിലും തരത്തിലുള്ളൊരു നടപടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എടുക്കാൻ കോൺഗ്രസിന്റെ നേതൃത്വം അല്ലെങ്കിൽ ഈ നേതാക്കളൊന്നും തന്നെ ഉണ്ടാവുകയും ചെയ്തിരുന്ന ഏതെങ്കിലും തരത്തിലുള്ളൊരു വിശദീകരണം തേടാൻ പോലും കോൺഗ്രസിന്റെ നേതാക്കൾ തയ്യാറാവുകയും ചെയ്തിരുന്നില്ല. എന്നാൽ കൃത്യമായിട്ടുള്ള പരാതികൾ കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തു നിന്ന് തന്നെ വന്നിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. എന്തായാലും എ ഐ സി സി കൃത്യമായിട്ടുള്ള ഒരു ഇടപെടൽ ഇപ്പോൾ നടത്തിയിരിക്കുകയാണ്. ഏറെ നിർണായകമായിട്ടുള്ള ഇടപെടൽ തന്നെയാണ് നടത്തിയിട്ടുള്ളത്. അതേസമയം ഈ ഷാഫി ക്ഷമിക്കണം ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ മത്സരിപ്പിക്കേണ്ടതില്ല എന്നുള്ള ഒരു തീരുമാനം കൂടി ഇപ്പോൾ എ ഐ സി സിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്യുകയാണ്. എന്തായാലും ഇനിയും രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തു വരുമോ, വീടിനകത്തുനിന്ന് പുറത്തു വരുമോ എന്നുള്ളത് തന്നെയാണ് ഏറെ നിർണായകമായിട്ടുള്ള. നേരത്തെ മനു സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു വലിയ ആരോപണം തന്നെയാണ് ഉയർന്നു വന്നിട്ടുള്ളത്. അതിലൊക്കെ തന്നെയും ഒരു സംരക്ഷണ കവചം ഈ നേതാക്കൾക്കൊക്കെ തന്നെയും നൽകുന്ന സമീപനമാണ് കോൺഗ്രസിന്റെ സംസ്ഥാനത്തിനകത്ത്, അതായത് കേരളത്തിനകത്തെ നേതാക്കളുടെ ഭാഗത്തു നിന്നും മറ്റു നേതാക്കളുടെയും ഭാഗത്തു നിന്നും ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ എ ഐ സി സിയുടെ ഒരു നിർദ്ദേശം വന്നിരിക്കുന്നതുമായി ബന്ധപ്പെട്ട ഈ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെക്കണം എന്നുള്ളത് തന്നെയാണ്.